സുജിത്ത് ഒന്നിച്ചെന്നു ഒന്നിച്ചു.
പരിസരം.
ഇരിക്ക് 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 ഇരിക്ക്. ഇരുന്ന് പിടിക്കും. ഒരു മൈക്ക് താത്ത മുഖത്ത് കുത്തല്ലേ. ഇപ്പൊ ഇന്ന് ഡി ജി പി ഈ വിഷയത്തില് നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിശബ്ദമായിരുന്നു.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യത്തെ പ്രതികരണം വന്നത് തൃശ്ശൂർ ഡി ഐ ജിയുടെയാണ്. നടപടി എടുത്തു കഴിഞ്ഞെന്നാ പറഞ്ഞത്. അതാണ് നീക്കമെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനോട് പ്രതികരിക്കും. ഇന്നേ വരെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. ഇതുവരെ ചെയ്യാത്ത രീതിയിൽ. കോൺഗ്രസ് എന്നുള്ള നിലയിൽ നമ്മൾ സി പി എമ്മിനെ പോലത്തെ ബി ജെ പി പോലത്തെ ഒരു പാർട്ടിയല്ല. ഞങ്ങൾക്കൊരു ഫ്രെയിമുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ആ ഫ്രെയിം വിട്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. സർക്കാർ അത് തയ്യാറായില്ലെങ്കിൽ, പോലീസ് തയ്യാറായില്ലെങ്കിൽ ഡി ജി പി ഇത് പരിശോധിക്കുമെന്ന് പറഞ്ഞു. ഇന്നലത്തെ ഡി ഐ ജിയുടെ സമീപനം അതല്ല. ഡി ജി പി അത് ചെയ്യാൻ ചെയ്യട്ടെ, സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണം. അതുവരെ ഞങ്ങൾ സമരങ്ങൾ നടത്തും. ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ, ഞാൻ അത് തന്നെ വീണ്ടും അടി അടിവരയിട്ട് പറയുന്നത്, ഇതുവരെ പ്രതികരിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതി കേരളത്തിൽ ഇനി ഒരു കുഞ്ഞിനും ഇതുപോലത്തെ ഒരു ചെറുപ്പക്കാരൻ എന്തിന്റെ ക്രിമിനൽ കുറ്റം ചെയ്തോ, കൊലക്കുറ്റം ചെയ്തോ, ഡ്രഗ് അബ്യൂസ് ചെയ്തോ, എന്തിനാണ് ഒരു ക്ലബിൽ വന്ന് സഹപ്രവർത്തകരെ ചീത്ത വിളിച്ചപ്പോ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ്, ക്ലബിന്റെ മണ്ഡലം പ്രസിഡന്റാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഷർട്ട് വലിച്ചു കീറി ജീപ്പിൽ കൊണ്ടുപോയി, ജീപ്പിൽ വെച്ചും സ്റ്റേഷനകത്ത് വെച്ചും നമ്മൾ കാണുക ക്യാമറയുടെ മുമ്പിൽ വെച്ചും ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചും ക്രൂരമായി മർദ്ദിച്ചു. ഇത്രയും നമുക്കൊന്ന് സഹിക്കാൻ പറ്റണില്ല, സത്യം സഹിക്കാൻ പറ്റുന്നില്ല. സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്, നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ കുടുംബം എങ്ങനെ സഹിക്കും? ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല, ഒരാൾക്കും ഈ കാര്യം. അതുകൊണ്ട് ആ എന്താണ് നമ്മുടെ മനസ്സിൽ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ഇത് കണ്ടപ്പോഴുണ്ടായത്, അതനുസരിച്ചുള്ള ആനുപാതികമായ പ്രതികരണം ഉണ്ടാവും. അതിനകത്ത് ഒരു തർക്കം ഉണ്ടാവില്ല.
സത്യത്തിൽ ഇപ്പൊ കഴിഞ്ഞ ആ ദൃശ്യങ്ങൾ കണ്ട ഒരാൾക്കും ആ, അതിശക്തമായി പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടിട്ടും യാതൊരു നടപടിയും എടുത്തില്ല. ഇനിയും അതുണ്ടാകും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞാൻ വിസ്മയിപ്പിക്കുന്നത് അതാണ്, നമ്മളെ വിസ്മയിപ്പിക്കുന്നത് അതാണ്. ഇത്രയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എ സി പിയുടെ റിപ്പോർട്ടുണ്ട്. എ സി പി ഈ വീഡിയോ കണ്ടതിന് ശേഷം, പൊതുസമൂഹം കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ല, പക്ഷെ പോലീസ് കണ്ടിട്ടുണ്ട്. താങ്കൾ ചോദിച്ചതുപോലെ എ സി പി റിപ്പോർട്ട് കണ്ട് അത് കണ്ട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുത്തിട്ട് പോലും, അതാണ് പോലീസിനെ നയിക്കുന്നത് ഒരു ഉപജാപക സംഘമാണ്. ആ ഉപജാപക സംഘമാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സംരക്ഷിക്കുന്നത്. എന്തു വൃത്തികേട് ചെയ്താലും പോലീസിൽ സംരക്ഷിക്കാൻ ആളുണ്ടെന്നുള്ളത് അത് ഇതോടുകൂടി അവസാനിക്കണം.
അത് അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇനിയൊരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ എത്ര വലിയ കൊലപാതകികൾ, ക്രിമിനലുകൾ, ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. അവരോടൊന്നുമില്ല പോലീസിന് ഈ ആറ്റിറ്റ്യൂഡ്.
ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരും തൃശൂർ നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുകയാണ്. നിങ്ങൾ ഇനി അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ എന്താണ് എന്ന് പ്രഖ്യാപിച്ചോട്ടെ. സർക്കാർ ഇതിനകത്ത് നേരത്തെ എടുത്ത സ്റ്റാൻഡ് തന്നെയാണ് നടപടി ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് കോൺഗ്രസ് തീരുമാനിക്കാൻ. അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല അവരാരും, ഒരു സംശയം വേണ്ട.
ടൈം ബൗണ്ട് വെക്കുന്നുണ്ട്.
അല്ല, അത് പറഞ്ഞോട്ടെ അവര്, അവർക്ക് അതിനുള്ള ഒരു റീസണബിൾ സമയമുണ്ടല്ലോ. ഒരു ഗവൺമെന്റിന് ഒരു കാര്യം ചെയ്യാൻ പരിശോധിച്ചുള്ള റീസണബിൾ സമയമുണ്ടല്ലോ.
അല്ല പ്രതീക്ഷ,
അത് ഞങ്ങൾ അടുത്ത ദിവസം ഞങ്ങൾ പറഞ്ഞോളാം.
ഇതിലിവരെ ഈ
വീട്ടിൽ നിന്ന് ഇറങ്ങൂല അവര്. ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട. കാക്കി വേഷം ധരിച്ച് അവർ ജോലി ചെയ്യില്ല, ഒരു കാരണവശാലും ചെയ്യില്ല. ഞങ്ങൾ ജയിലിൽ പോയാലും, ഞങ്ങളല്ല, ഞാനടക്കമുള്ള ഞങ്ങൾ ഈ കാര്യത്തിന്റെ പുറത്ത് ജയിലിൽ പോയാലും അത് നടക്കില്ല.
ഈ കോടതി പ്രതി
ഞങ്ങൾ തയ്യാറായി ഇക്കാര്യത്തിൽ.
ഈ കോടതി പ്രതി ചേർത്ത ഒരാളെ ഇപ്പോൾ ഇവരൊരു അച്ചടക്ക നടപടി പോലും എടുത്തിട്ടില്ല. ശശിധരൻ എന്ന് പറയുന്ന സി പി ഐക്കെതിരെ. അതായത് ഒരാളെ സംരക്ഷിച്ചു, അതിൽ നാലുപേരിൽ
നിരവധി ആളെ ഇവരെ മുഴുവൻ സംരക്ഷിച്ചു. മറ്റേ കേസിൽ അയാളോട് കുറച്ചുകൂടി സ്നേഹമുണ്ടായിരുന്നു, അയാളെ കേസിൽ പോലും പ്രതികർത്തില്ല.
സ്നേഹമുണ്ടായി.
എന്തൊരു എന്തൊരു വൃത്തികേടാണ് നടന്നിരിക്കുന്നത്, എന്തൊരു.
അല്ല, ഇതേ സമീപനമായിരിക്കും സ്വാഭാവികമായിട്ട് ഇനിയൊരു നടപടി ഉണ്ടാകുമ്പോൾ
അല്ല, ഇനി വരട്ടെ, അപ്പൊ വന്നോട്ടെ, ഇനി വന്നോട്ടെ. ഇനിയിപ്പോ ഞങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, ഇത്രയൊന്നും ഞങ്ങൾ സാധാരണ പറയാറില്ല.
ആ രീതിയിൽ ഒഴിവാക്കി പുറകിലേക്ക് ഇറങ്ങുന്നാലും കുറച്ച് പുറകിലേക്ക്.
ഞങ്ങളാരും.